Sidharth Prabhu നമുക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. thatteemmutteemിലൂടെ നമുക്ക് സുപരിചിതനായി ഇപ്പോൾ uppum mulakum എന്ന സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് sidharthprabhu. Sidharth Prabhu കഴിഞ്ഞ ദിവസം മദ്യപിച്ച് ലെക്ക് കെട്ട് റോഡിൽ അടിയുണ്ടാക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. sidharthprabhu വാഹനം ഓടിക്കുകയായിരുന്നു. ഒരു വഴിയാത്രക്കാരനെ ഇടിച്ചു. അയാൾ സ്വകാര്യ ആശുപത്രിയിൽ ആദ്യം ജനറൽ ആശുപത്രിയിൽ പോയി, പിന്നീട് അതിനുശേഷം മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ചികിത്സ തേടിക്കൊണ്ടിരിക്കുകയാണ്. ആ വ്യക്തിയുടെ നില സാരമാണെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. sidharthprabhu ആവട്ടെ വണ്ടി വാഹനം ആ വ്യക്തിയുടെ നേരെ ഇടിച്ചു കയറ്റി. ഇടിച്ചു കയറ്റുന്നതിനേക്കാൾ ഉപരി ബോധമില്ലാതെ റോഡിൽ കിടന്ന് താണ്ഡവമാടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സീരിയൽ ഷോ അല്ല, ഇത് റിയൽ ഷോ ആണ്. റിയൽ ഷോ ആയിട്ടാണ് sidharthprabhu റോഡിൽ കിടന്നുള്ള കാഴ്ച നമ്മൾ കണ്ടത്. ആ വീഡിയോ ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുകയും ചെയ്തു. ഈ sidharthprabhu ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഭയങ്കര ചൈൽഡ് ആർട്ടിസ്റ്റ് തൊട്ട് Sidharth Prabhuവിനെ അറിയാം. ഇപ്പോൾ ഈ thatteemmutteem എന്ന പരമ്പര തന്നെ ഭയങ്കര ജനപ്രീതി ആർന്നിരുന്ന പരമ്പരയാണല്ലോ. അപ്പം manjupillaiയും kpaclalithaയും ഇവരൊക്കെ പ്രധാന വേഷത്തിലെത്തുമ്പോൾ പോലും ഈ രണ്ട് ചൈൽഡ് ആർട്ടിസ്റ്റ്, ഒന്ന് മീനാക്ഷി, ഒന്ന് sidharthprabhu, ഇവർ രണ്ടുപേരെയും പ്രേക്ഷകർക്ക് ഭയങ്കര സുപരിചിതമാണ്. ആ അവിടെ നിന്ന് തുടങ്ങിയതാണ് Sidharth Prabhuവായിട്ടുള്ള മലയാളികളുടെ കണക്ഷൻ. പിന്നീട് ഇപ്പോൾ uppum mulakum എന്ന സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഇത് ഇതുപോലൊരു പൊല്ലാപ്പിലേക്ക് വരുന്നത്. കോട്ടയത്താണ് സംഭവം നടക്കുന്നത്. എം സി റോഡിൽ നാട്ടകം ഗവൺമെന്റ് കോളേജിൽ വെച്ചാണ് സംഭവം നടക്കുന്നത്. കോട്ടയം ജില്ലയിലാണ്. അപ്പോൾ ഈ sidharthprabhu ഓടിച്ചിരുന്ന കാറ് ലെക്ക് കെട്ട് ഓടിച്ചാണ് ഈ വഴിയാത്രക്കാരെ നേരെ കാറടിക്കുകയും അതിനുശേഷം നാട്ടുകാരോട് അസഭ്യം പറയുന്ന രീതിയിലേക്കും ഭയങ്കരമായി ചൂടാവുന്ന രീതിയിലേക്കും മാറി കയ്യാങ്കളിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തി എന്നുള്ളത് വേണം പറയാൻ. അതിനുശേഷം നാട്ടുകാരുമായിട്ടുള്ള തർക്കത്തിനിടയിലാണ് പോലീസ് പിന്നീട് സിദ്ധാർത്ഥ് പ്രഭുവിനെ പിടികൂടുകയും സിദ്ധാർത്ഥിനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കി അതിൽ നിന്നും മദ്യപിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കുകയും പിന്നീട് കേസ് ചാർജ് ചെയ്യുകയും ചെയ്തത്. വാഹനം കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്, സിദ്ധാർത്ഥിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സാഹചര്യം, ഇങ്ങനെ പോവുകയാണ്. അപ്പം ഈ സീരിയൽ താരങ്ങളിൽ പ്രത്യേകിച്ച് അല്ലെങ്കിൽ ഇതുപോലുള്ള ഇവരുടെയൊക്കെ പ്രവർത്തികൾ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യാറുണ്ട് സോഷ്യൽ മീഡിയ. അതുകൊണ്ട് തന്നെ ഈ വാർത്ത ഭയങ്കരമായി ചൂടേറിയ ചർച്ചയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. Sidharth Prabhuവിനെ ഭയങ്കരമായി പരിചയമുള്ളത് കൊണ്ട് തന്നെ സ്വന്തം വീട്ടിലൊരു വ്യക്തിയെ പോലെ പലരും കാണുന്നവരുണ്ട് കേട്ടോ. കാരണം ഈ പരമ്പരകളൊക്കെ ഭയങ്കരമായിട്ട് കണ്ട് ഈ താരങ്ങൾ ഉൾപ്പെടെയുള്ളവരെ സ്വന്തം വീട്ടിലുള്ളവരെ പോലെ കാണുന്ന ഒരു വലിയ സമൂഹം നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ അതിലൊരു വ്യക്തിയായിട്ട് ഭയങ്കര ഒരു ഓമന പുത്രനായിട്ട് പലരും Sidharth Prabhuവിനെ കണ്ടിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. കാരണം ഇതിൻ്റെ ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള പല കമൻറ്റ് ബോക്സിൽ കാണുമ്പോൾ പോലും പലർക്കും ഞെട്ടലാണ്, അയ്യോ ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്നുള്ള ഒരു ഞെട്ടൽ പലരും പങ്കുവയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതാണ് സംഭവം, ഇതാണ് വാർത്ത. ഈ ലെക്ക് കെട്ട് റോഡിൽ അലമ്പുണ്ടാക്കിയിരുന്ന സിദ്ധാർത്ഥിനെ ഭയങ്കര ബലം പ്രയോഗിച്ചൊക്കെയാണ് പിന്നീട് പോലീസ് തന്നെ മാറ്റുന്നത്. പോലീസ് വരുമ്പോൾ പോലും സിദ്ധാർത്ഥ് കൂളാവുന്നില്ല. കാരണം അത്രയ്ക്ക് ലെക്ക് കെട്ടാണ് റോഡിൽ ഇയാൾ കിടന്ന് ഉരുളുകയാണ്. നമ്മൾ ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അയാൾ അത്രയ്ക്ക് ബോധമില്ലാതെ കിടന്ന് ഉരുളുന്ന കാഴ്ചയാണ് കാണുന്നത്. ക്രിസ്മസ് ഈവ് ആയിരുന്നല്ലോ കഴിഞ്ഞ ദിവസം. ചിലപ്പോൾ അറിയില്ല എന്താണ് ഈ മദ്യപാനത്തിനുള്ള പ്രേരണയോ അല്ലെങ്കിൽ ഈ കൂട്ടുകാരുമായിട്ട് മദ്യപിച്ചാണോ എന്നുള്ള സംബന്ധ അതിനെപ്പറ്റിയുള്ള ധാരണയൊന്നുമില്ല. പക്ഷേ റാഷ് ഡ്രൈവിങ് ഇതൊക്കെയാണ്, ഡ്രങ്ക് ആൻഡ് ഡ്രൈവ് തുടങ്ങിയ പേരിലൊക്കെയാണ് കേസെടുത്തിരിക്കുന്നത്. ഈ താരങ്ങൾ പ്രത്യേകിച്ച് അവർക്ക് ഈ ഒരു ലൈസൻസ് ഒക്കെ ആരാണ് കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു ചോദ്യം സമൂഹ മാധ്യമങ്ങൾ ഭയങ്കരമായി ഉയരുന്നുണ്ട്. എന്തും ചെയ്യാം എന്നുള്ളൊരു രീതിയിൽ രീതിയിലേക്ക് പോലും കാര്യങ്ങൾ മാറുന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ഇതിനകത്ത് വേറെ രണ്ട് തട്ടൊന്നുമില്ല. sidharthprabhu ചെയ്തത് വളരെ മോശമാണ് എന്നുള്ള രീതിയിൽ തന്നെ അഭിപ്രായത്തിലാണ് സോഷ്യൽ മീഡിയ നിൽക്കുന്നത്. എന്തായാലും ഇതിൻ്റെ ഒരു നടുക്കത്തിൽ ഒരു വലിയ സമൂഹമുണ്ട്, അത് നമ്മൾ എടുത്തു പറയണം. ഒരു വലിയ നടുക്കത്തിൽ ഒരു സമൂഹം നിൽക്കുന്നുണ്ട്. കാരണം പലർക്കും ഇത് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് പോകുന്നത്. കൂടുതൽ അപ്ഡേറ്റുകൾ വരും ദിവസങ്ങളിൽ എന്താണ് ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള സാഹചര്യങ്ങൾ, തുടർന്ന് കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിലാവും. ഈ ഇടിച്ച, അതായത് ഇടിക്കപ്പെട്ട വ്യക്തി അയാൾ സാരമായ രീതിയിൽ മെഡിക്കൽ കോളേജിൽ നിലവിൽ ചികിത്സയിൽ തുടരുകയാണെന്നാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്.